ബിജെപിയുടെ സ്ഥാനാർത്ഥികളെല്ലാം ഹിന്ദുക്കൾ മാത്രമാണോ? കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗത്തിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമെല്ലാം ബിജെപിക്ക് ഒരുപോലെയാണെന്നാണ് മോദി വ്യക്തമാക്കിയത്. നമ്മുടെ രാജ്യത്ത് ബിജെപിക്ക് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയുണ്ട്. ആരാണത്? എവിടെയാണ് ആ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് എന്നറിയാമോ? മലപ്പുറത്താണ് ബിജെപിക്ക് ഈ മുസ്ലിം സ്ഥാനാർത്ഥിയുള്ളത്. എം അബ്ദുൽ സലാം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. കാലിക്കറ്റ് സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറാണ് അദ്ദേഹം. തുടക്കത്തിൽ തന്റെ സമുദായത്തിൽ നിന്നും അദ്ദേഹത്തിന് നിരവധി എതിർപ്പുകളും വിയോജിപ്പുകളും ഒക്കെ നേരിടേണ്ടി വന്നിരുന്നു. ബിജെപിയിൽ ചേർന്നതിനും ബിജെപിക്ക് വേണ്ടി മത്സരിക്കുന്നതിനും ഒക്കെ. വെല്ലുവിളികൾക്കിടയിലും സലാം മോദിയുടെ വികസന പരിപാടികൾ ഉയർത്തിക്കാട്ടുകയും അസംതൃപ്തരായ മുസ്ലിം വോട്ടർമാരെ ആകർഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മുത്തലാഖ് നിരോധിക്കുന്നത് പോലെയുള്ള മോദിയുടെ നടപടികൾ മുസ്ലിം സ്ത്രീകളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചതായും ബിജെപിയുടെ വോട്ട് വിഹിതം വർദ്ധിക്കുമെന്നും അദ്ദേഹം പറയുന്നു. 70% മുസ്ലിങ്ങളുള്ള മണ്ഡലത്തിൽ സംസ്ഥാനത്ത് തുടക്കത്തിൽ ബിജെപിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ സലാമിന് നിരവധി വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും കശുവണ്ടി ഗവേഷണത്തിൽ സ്പെഷ്യലൈസേഷൻ നേടിയ കാർഷിക ശാസ്ത്രജ്ഞൻ കൂടിയായ അദ്ദേഹം മോദിയുടെ പരിപാടികളും കഴിഞ്ഞ 10 വർഷത്തെ ഇന്ത്യയുടെ പുരോഗതിയും എടുത്തു കാണിച്ചുകൊണ്ട് തന്റെ ജോലി തുടരുകയായിരുന്നു. തുടക്കത്തിൽ തനിക്ക് നഷ്ടപ്പെട്ട ഒരു തോന്നലുണ്ടായിരുന്നുവെന്നും എന്നാൽ പിന്നീട് ഇപ്പോൾ തന്റെ ഗ്രാഫ് ക്രമേണ ഉയരുന്നതായി തനിക്ക് തോന്നുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. സ്ത്രീകളിലും അഭ്യസ്തവിദ്യരായ യുവാക്കളിലും മറ്റു പാർട്ടികളുടെ റിപ്പോർട്ട് കാർഡിൽ അതൃപ്തിയുള്ള മുസ്ലിങ്ങളിലുമുള്ള തന്റെ വിശ്വാസം പുനർസ്ഥാപിക്കാൻ കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറയുന്നു. UDFന്റെയും LDFന്റെയും തെറ്റായ പ്രചാരണങ്ങൾ കാരണം പല മുസ്ലിങ്ങൾക്കും മോദിജിയുടെ നല്ല പരിപാടികളെക്കുറിച്ച് അറിയില്ല. ET Muhammad Basheer, V Vaseef എന്നിവരുമായി മത്സരിച്ച ആളാണ് സലാം. 40 വയസ്സുള്ള ഒരു മുസ്ലിം സ്ത്രീ തന്റെ സാന്നിധ്യത്തിൽ ബിജെപിയിൽ ചേർന്നപ്പോൾ തനിക്ക് ആത്മവിശ്വാസത്തിന്റെ അളവ് ലഭിച്ചുവെന്നും തനിക്ക് 20 വയസ്സുള്ള ഒരു മകളുണ്ടെന്നും മുത്തലാഖ് നിരോധിച്ചതിനാൽ മകൾ സുരക്ഷിതയാണെന്നും ആ യുവതി തന്നോട് പറഞ്ഞതായി സലാം പറയുന്നു. കുടുംബസ്വത്തിന്റെ അനന്തരാവകാശത്തിന്മേൽ മുസ്ലിം സ്ത്രീകളുടെ അവകാശം സ്ഥാപിക്കുന്ന ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരാൻ മോദിക്ക് മാത്രമേ കഴിയൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മോദി ഘടകം കാരണം ഇത്തവണ ബിജെപിയുടെ വോട്ട് വിഹിതം വൻ കുതിച്ചുചാട്ടം കാണുമെന്ന് സലാമിന് ഉറപ്പുണ്ട്. മുത്തലാഖ് സംബന്ധിച്ച മോദിയുടെ നടപടി ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചതിനാൽ മുസ്ലിം സ്ത്രീകൾ മോദിയിൽ സന്തുഷ്ടരാണ്. പരിമിതമായ ലിംഗസമത്വവും മറ്റ് നിയന്ത്രണങ്ങളുമൊക്കെയുള്ള ഒരു അടഞ്ഞ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്നവരായതിനാൽ അവർക്ക് അദ്ദേഹത്തെ ഹൃദയത്തിൽ ബഹുമാനിക്കാനേ പറ്റൂ. അത് തുറന്ന് പ്രകടിപ്പിക്കാൻ സാധിക്കാത്തതാണെന്നും അദ്ദേഹം പറയുന്നു. മുസ്ലിങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും അവരെ ഒരു പുതിയ ഇന്ത്യയുടെ ഗുണഭോക്താക്കളാക്കാനും പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം പാലക്കാട് നടന്ന മോദിയുടെ റോഡ് ഷോയിൽ പങ്കെടുക്കാൻ തന്നെ അനുവദിച്ചില്ലെന്ന റിപ്പോർട്ടുകൾ സത്യമല്ല എന്നും സലാം പറയുന്നുണ്ട്. ആദ്യം റോഡ് ഷോയുടെ ഭാഗമാകാൻ തന്നെ ക്ഷണിച്ചിരുന്നില്ല. എന്നാൽ പ്രധാനമന്ത്രിയെ കാണാനും തന്റെ മണ്ഡലമായ മലപ്പുറത്തേക്ക് ക്ഷണിക്കാനും താൻ അവിടെ പോയിരുന്നു. അദ്ദേഹം തന്നെ മണ്ഡലം സന്ദർശിക്കാൻ സമ്മതിക്കുകയും തനിക്ക് ആശംസകൾ നേരുകയും ചെയ്തിട്ടുണ്ട് എന്നും സലാം വ്യക്തമാക്കുന്നു.